Hi friends, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ പാകത്തിന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. മഴ സമയത്തൊക്കെ ചൂട് ചായയുടെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണിത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ക്യാരറ്റ് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ അതുപോലെ തന്നെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് രണ്ട് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്തേക്കുന്നതാണ്. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് നുറുക്കിയിട്ട് വരാം. ഇപ്പോൾ ദാ ഞാനിവിടെ ഇത് മുറിക്കുന്ന ക്യാരറ്റെല്ലാം ഗ്രേറ്റ് ചെയ്താണ് എടുത്തേക്കുന്നത് ഗ്രേറ്ററിൽ. പിന്നെ അതുപോലെ തന്നെ സവാള പൊടി പൊടിയായിട്ട് തീരെ നൈസായിട്ട് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളകും പൊടിയായിട്ട് മുറിച്ച് എടുത്തിട്ടുണ്ട്. മല്ലിയിലയും അതുപോലെ തന്നെ പൊടിയായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി എടുത്തിട്ടുണ്ട്. കറിവേപ്പില അതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി ചതച്ചല്ല കേട്ടോ എടുത്തേക്കുന്നത്, അതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചിട്ടാണ് എടുത്തേക്കുന്നത്. ചതച്ചെടുത്താൽ അതിങ്ങനെ കട്ടയായിട്ടൊരു സ്ഥലത്ത് മാത്രം കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതായിട്ടിങ്ങനെ മുറിച്ചാണ് എടുത്തേക്കുന്നത്. ചോപ്പ് ചെയ്ത് എടുത്താലും മതി. ഉരുളക്കിഴങ്ങ് ദാ അതുപോലെ തന്നെ ഒരു ഗ്രേറ്ററിൽ വെച്ച് ചിരകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നമ്മൾക്ക് വേറൊരു ബൗളിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കണം. ക്യാരറ്റും ഉരുളക്കിഴങ്ങും എല്ലാം ദാ ഇതുപോലെ ഇങ്ങനെ ഗ്രേറ്ററിലാണ് കേട്ടോ ഞാൻ ഗ്രേറ്റ് ചെയ്ത് എടുത്തത്. ഇഞ്ചിയും അതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇനി ഇതെല്ലാം നമ്മൾക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇതാ ഇങ്ങനെ കൂടിയിരിക്കുന്നുണ്ടാവും. അതെല്ലാം നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് വിടർത്തി ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ഒറ്റൊറ്റയായിട്ട് ഇങ്ങനെ ശരിക്കും ഇങ്ങനെ വിടർന്ന് വരും. അതിൻ്റെ കൂടെ തന്നെ എല്ലാം നമ്മൾക്ക് ഒന്നിച്ച് ചേർത്ത് കൊടുക്കാം. മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, ക്യാരറ്റ് അതെല്ലാം അതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വെള്ളത്തിൽ ഇട്ട് വച്ചേക്കുന്ന ആ ഉരുളക്കിഴങ്ങ് വെള്ളം കളഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞ് എടുക്കണം. ഇപ്പോൾ ആ വെള്ളം ഫുള്ള് കളഞ്ഞിട്ട് കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞിട്ട് എടുത്തു കൊടുക്കുക. കൈ കൊണ്ട് ശരിക്കൊന്ന് പിഴിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾക്ക് ഇതെല്ലാം കൂടിയും ഒന്ന് മിക്സ് ചെയ്യണം. പച്ചക്കറികളും ഉള്ളിയും മുളക് എല്ലാം നല്ലപോലെ ഇതിലൊന്ന് കൈ വെച്ചിട്ട് നല്ലപോലെ ഞെരടി ഒന്ന് യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ അത് ആ ഞെരടുമ്പോൾ തന്നെ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഉണ്ടായി വരും. അപ്പോൾ ആ വെള്ളം മാത്രം മതി, നമ്മൾക്ക് വേറെ വെള്ളവും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പ് ശരിക്കും അതിലേക്ക് പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ ഉപ്പിൽ നിന്ന് ശരിക്കും വെള്ളം ഇറങ്ങി കിട്ടും. അപ്പോൾ അതിനായിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് കൂടെ ചേർത്തിട്ട് അത് ശരിക്കും നല്ലപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് എടുക്കണം. ഇപ്പോൾ അത് കുറച്ച് സമയം തിരുമ്മി കഴിയുമ്പോൾ തന്നെ അതിൽ നിന്ന് വെള്ളം വരും. ആ വെള്ളത്തിൽ മാത്രം മതി നമുക്കിനി മാവായിട്ട് ഉണ്ടാക്കാനുള്ളത് സെറ്റ് ചെയ്യാനായിട്ട്. വേറെ വെള്ളവും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അതാ ഇതുപോലെ ദാ ഇങ്ങനെ കുറച്ച് വെള്ളം ഉണ്ടായി വന്നിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ദാ ഒരു അര കപ്പ് അരിപ്പൊടിയാണ് ആദ്യം എടുത്തേക്കുന്നത്. അത് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് കുഴച്ച് യോജിപ്പിച്ച് എടുക്കുകയാണ്.
എത്രത്തോളം പൊടി ചേർത്തു എന്ന് ലാസ്റ്റേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് പൊടി ഫുള്ള് ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പറയാം എത്രത്തോളം പൊടി ചേർത്തു എന്നുള്ളത്. ഇപ്പോൾ ഇതായി പച്ചക്കറികളിലേക്ക് ഈ പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ വെള്ളം എല്ലാം നല്ലപോലെ കുഴഞ്ഞതൊന്ന് ഉരുട്ടി പിടിച്ച് എടുക്കാൻ പാകത്തിന് അത്രയും സമയം നമ്മൾക്ക് അത്രയും പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളക് നേരത്തെ ഇട്ടതുകൊണ്ട് തന്നെ മുളക് പൊടി ഒരു നുള്ളേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗരം മസാല എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ചാട്ട് മസാലയുടെ ടേസ്റ്റ് എല്ലാം ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള അരിപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ഉള്ള രീതിക്കൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ ദാ എനിക്ക് ഞാനിവിടെ മൊത്തം മുക്കാൽ കപ്പ് അരിപ്പൊടിയാണ് ഉപയോഗിച്ചത്. ഇത് ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള അളവിൽ കുഴച്ചെടുക്കാനായിട്ട് മുക്കാൽ കപ്പ് അരിപ്പൊടിയാണ് ഉപയോഗിച്ചത്. ഇപ്പോൾ ഇതിവിടെ നല്ല കട്ടിയായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയായിട്ട് കുഴച്ചെടുത്തിട്ട് ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് അടച്ചു വയ്ക്കണം. കുഴച്ചെടുത്തത് ഉരുട്ടി വെച്ചതിന് ശേഷം ഇത് അഞ്ച് പത്ത് മിനിറ്റോളം ഒന്ന് അടച്ചു വയ്ക്കുക. ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണ ചൂടാവുന്ന അത്രയും സമയം മാത്രം മതി ഇതൊന്ന് അടച്ചു വെച്ച് വയ്ക്കാൻ. ഇപ്പം ഞാനിതിപ്പോൾ ഇവിടെ ഒന്ന് പത്ത് മിനിറ്റോളം ഇതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാനിലേക്ക് നമ്മൾക്ക് വറുക്കാൻ ആവശ്യമുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ കുക്കിംഗ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ആ എണ്ണ ചൂടായി വരുമ്പം നമ്മൾക്ക് ചെറിയ ബോൾസാക്കി ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. അതായത് ഇതുപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇത് ചൂടായ എണ്ണയിലിട്ടിട്ട് നല്ല കരികരിപ്പായിട്ട് വറുത്ത് കോരി എടുക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ snack ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണ്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ചായയുടെ കൂടെ എല്ലാം കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അത് അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് ക്രിസ്പി ആയിട്ടിരിക്കും. നമ്മൾ മൈദയാണ് മൈദാപ്പൊടിയാണെന്ന് ചേർക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അത്ര ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പകുതി അളവിൽ മൈദാപ്പൊടി മൈ പകുതി അളവിൽ അരിപ്പൊടിയായിട്ടും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഫുള്ള് അരിപ്പൊടിയായിട്ട് ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. മൈദയൊന്നും ഒട്ടും ചേർത്തിട്ടില്ല ഇതിൽ. രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള പലഹാരം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആദ്യത്തെ ഞാനിവിടെ വറുത്തിട്ട് കോരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കോരി എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് അടുത്തതും കൂടെ ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് വറുത്ത് കോരിയെടുക്കുക. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റിയാണ്. ചട്നി ആയാലും സോസോ എന്തിൻ്റെങ്കിലും കൂടെ കൂട്ടി കഴിക്കാനാണെങ്കിലും ചുമ്മാ കഴിക്കാനാണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റിയാണിത്. വേണമെന്നുണ്ടെങ്കിൽ വൈറ്റ് കളറിലുള്ള തേങ്ങാ ചട്നിയൊക്കെ അരയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ ചില്ലി സോസ് എല്ലാം കൂട്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഇത് നല്ല ടേസ്റ്റി ആയിട്ട് ചായയുടെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന പലഹാരമാണ്. നല്ല ചൂട് വേണമെന്നൊന്നുമില്ല, ചൂടേയും കഴിക്കാൻ, ചൂടാറിയിട്ടാണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ അതിൽ ഞാനിതുപോലെ ഇടുന്ന റെസിപ്പികൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനിയും വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.